റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിലെത്തി. പ്രോട്ടോകോളുകൾ മാറ്റിവെച്ച് വിമാനത്താവളത്തിലെത്തി സ്വീകരിച്ച് പ്രധാനമന്ത്രി. പ്രധാനമന്ത്രിയുടെ വസതിയിൽ നടന്ന അത്താഴ വിരുന്നിൽ പുടിൻ പങ്കെടുത്തു. റഷ്യ യുക്രൈൻ സംഘർഷത്തിന് ശേഷമുള്ള വ്ളാഡിമിർ പുടിന്റെ ആദ്യ ഇന്ത്യ സന്ദർശനമാണിത്.
ഡൽഹിയിലെ പാലം സൈനിക വിമാനത്താവളത്തിലെത്തിയ റഷ്യൻ പ്രസിഡന്റിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടെത്തിയാണ് സ്വീകരിച്ചത്. പിന്നാലെ ഇരുവരും ഒരേ വാഹനത്തിൽ പ്രധാനമന്ത്രിയുടെ വസതിയിലെത്തി അത്താഴ വിരുന്നിൽ പങ്കെടുത്തു. നാളെയാണ് പുടിന്റെ ഔദ്യോഗിക പരിപാടികൾ. രാവിലെ രാജ്ഘട്ട് സന്ദർശിച്ച ശേഷം ഹൈദരാബാദ് ഹൌസിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തും. ആരോഗ്യം, പ്രതിരോധം, കൃഷി ഉൾപ്പെടെ വിവിധ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ധാരണാപത്രങ്ങളിൽ ഒപ്പുവെച്ചേക്കും. ഇരുപത്തിമൂന്നാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിലും വ്ളാഡിമിർ പുടിൻ പങ്കെടുക്കും. അതിനുശേഷം രാഷ്ട്രപതി നൽകുന്ന അത്താഴ വിരുന്നിലും പുടിൻ പങ്കെടുക്കും. MediaOne, Delhi.